Hi, welcome back to Carte Blanche by Dana. ഇന്ന് വാലന്റൈൻസ് ഡേനെ കുറിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ലോകമെമ്പാടുമുള്ള ജനങ്ങള് ഇപ്പോ വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നത് പരസ്പരം സമ്മാനങ്ങൾ കൈമാറിയും മധുരങ്ങൾ പങ്കിട്ടും സമയം ചെലവഴിച്ചുമൊക്കെയാണ്. എന്നാൽ ഇതിന്റെ പുറകിലുള്ള ചരിത്രം പലർക്കും അറിയില്ല. കുറച്ച് നിഗൂഢം എന്ന് വേണമെങ്കിൽ പറയാം വാലന്റൈൻസ് ഡേനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ചരിത്രം. ഒരുപാട് കഥകൾ ഇതിനെ ചുറ്റിപ്പറ്റിയിട്ടുണ്ട്. എങ്കിലും കൂടുതൽ കേട്ടുകേൾവിയുള്ള രണ്ട് കഥകളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയുന്നത് കേട്ടോ. ആദ്യമായിട്ട് സെയിന്റ് വാലന്റൈന്റെ ത്യാഗത്തെ കുറിച്ചിട്ടുള്ള കഥയാണ്. സെയിന്റ് വാലന്റൈൻ തന്റെ പ്രണയിനിക്കായി അല്ലെങ്കിൽ പ്രണയിക്കുന്ന ആളുകൾക്ക് വേണ്ടി തന്റെ ജീവൻ ത്യജിച്ച കഥയാണ് വാലന്റൈൻസ് ഡേനെ ചുറ്റിപ്പറ്റിയിട്ടുള്ളത്. മറ്റൊരു കഥ എന്ന് പറയുന്നത് ലൂപ്പർകാലിയ എന്ന പേഗൻ ഫെസ്റ്റിവലിനോട് അനുബന്ധിച്ചിട്ടുള്ളതാണ്. പുരാതന റോമില് നിലകൊണ്ടിരുന്ന ഒരു ആചാരമാണ് ലൂപ്പർകാലിയ. ലൂപ്പർകാലിയോട് അനുബന്ധിച്ചിട്ട് സ്ത്രീകളെ ചാട്ടവാറ് കൊണ്ട് അടിക്കപ്പെടുന്ന ഒരു ദിവസമായിരുന്നു. അപ്പൊ അതൊരു അനാചാരം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ലൂപ്പർകാലിയനെ കുറിച്ചിട്ടും സെയിന്റ് വാലന്റൈനെ കുറിച്ചിട്ടൊക്കെ വിശദമായിട്ട് നമ്മൾക്ക് നോക്കി നോക്കാം. ആദ്യം സെയിന്റ് വാലന്റൈന്റെ കഥ ഞാൻ പറയാം. കാരണം സെയിന്റ് വാലന്റൈൻ പ്രണയത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ചിട്ട് അറിയാനായിരിക്കും കൂടുതലും ആളുകൾക്ക് താല്പര്യം. ക്ലോഡസ് രണ്ടാമൻ ചക്രവർത്തി Rome ഭരിച്ചിരുന്ന കാലഘട്ടം. ക്ലോഡസിന് യുദ്ധത്തിൽ വളരെ താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പോ തന്റെ സൈനികര് വിവാഹം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യുദ്ധത്തിലുള്ള താല്പര്യം കുറയും എന്ന് കരുതി ക്ലോഡസ് അന്നത്തെ പുരുഷന്മാരെ വിവാഹത്തിൽ നിന്ന് വിലക്കി. അപ്പോ പ്രത്യേകിച്ച് സൈനികരെയാണ് വിവാഹത്തിൽ നിന്ന് വിലക്കിയത്. അപ്പൊ സൈനികർക്ക് എല്ലാവർക്കും തന്നെ വിവാഹം ചെയ്യാതെ ജീവിക്കാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. ചിലർക്ക് പ്രണയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ അന്നത്തെ കത്തോലിക്ക ബിഷപ്പായിരുന്ന സെയിന്റ് വാലന്റൈൻ ഈ കാര്യം മനസ്സിലാക്കിയിട്ട് അവരുടെ വിവാഹമെല്ലാം രഹസ്യമായിട്ട് നടത്തി കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ സെയിന്റ് വാലന്റൈൻ ഇത്തരത്തില് രഹസ്യ വിവാഹങ്ങൾ നടത്തി കൊടുക്കുന്നു എന്ന് മനസ്സിലാക്കിയ ചക്രവർത്തി വാലന്റൈനെ വിളിച്ചു വരുത്തുകയും ഈ താൻ ചെയ്ത ഈ പ്രവൃത്തി, ഈ വിവാഹം ചെയ്തു കൊടുത്തതെല്ലാം തെറ്റാണെന്ന് സമ്മതിച്ച്, അതുപോലെ തന്നെ അദ്ദേഹം ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ താൻ ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് പിന്മാറണമെന്നും പറഞ്ഞു. ഈ രണ്ട് കാര്യത്തിലും ഒത്തുചേരാനായിട്ട് വാലന്റൈൻ തയ്യാറായില്ല. കാരണം വിവാഹം ചെയ്തു കൊടുത്തത് സ്നേഹിക്കുന്ന വ്യക്തികളെയാണ്. അപ്പൊ അവരെ ഒരിക്കലും പിരിക്കാൻ താൻ തയ്യാറല്ലെന്നും അത് താൻ ചെയ്ത പ്രവൃത്തി ഒരു തെറ്റല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തെ തുറങ്കലടച്ചു. ആ സമയത്ത് ജയിലറായിരുന്ന സ്ട്രീഷ്യസിന്റെ മകളുമായിട്ട് അദ്ദേഹം പ്രണയത്തിലാകുന്നു. അസ്ട്രീഷ്യസിന്റെ മകൾ ജൂലിയ ഒരു അന്ധയായ യുവതിയായിരുന്നു. അപ്പോ ജൂലിയ അസ്ട്രീഷ്യസ് തന്നെയാണ് വാലന്റൈന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. കാരണം വാലന്റൈന് അത്ഭുത സിദ്ധികൾ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. കാരണം അന്നത്തെ കാലത്ത് വിട്ടുമാറാത്ത മാറാ രോഗങ്ങൾ വരെ മാറ്റാനുള്ള കഴിവ് സെയിന്റ് വാലന്റൈൻ ഉണ്ടായിരുന്നു. അങ്ങനെ ജൂലിയയും വാലന്റൈനും തമ്മിൽ അടുത്ത ഇടപഴകുകയും അവർ തമ്മിൽ സംസാരിക്കുകയും അങ്ങനെ പ്രണയത്തിലാവുകയും ഒക്കെ ചെയ്തു. അന്ന് ജൂലിയ സെയിന്റ് വാലന്റൈന്റെ കണ്ണുകളിലൂടെ കാര്യങ്ങൾ കണ്ടു എന്നാണ് പറയുന്നത്. ക്രമേണ അവൾക്ക് കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു കേട്ടോ. ഇതറിഞ്ഞ ചക്രവർത്തി വാലന്റൈനെ തലയറുത്ത് കൊല്ലാൻ വധശിക്ഷയ്ക്ക് വിധിച്ചു. അങ്ങനെ വാലന്റൈൻ വധിക്കപ്പെടുന്നതിന് മുമ്പായിട്ട് ജൂലിയയ്ക്ക് ഒരു സന്ദേശം അയച്ചു, സന്ദേശം നൽകി ഏൽപ്പിച്ചു എന്ന് പറയാം. അച്ഛന്റെ കയ്യിൽ ഏൽപ്പിച്ചു, ജൂലിയയുടെ അച്ഛന്റെ കയ്യിൽ ഏൽപ്പിച്ചു. ആ സന്ദേശമാണ് ഫ്രം your Valentine, ലോകത്തിലെ ആദ്യത്തെ പ്രണയ സന്ദേശം എന്ന് പറയാവുന്ന ഫ്രം your Valentine എന്നുള്ള സന്ദേശം. അങ്ങനെ ഇപ്പോഴും ബസിലിക്ക ദേവാലയത്തില്, റോമിലെ ബസിലിക്ക ദേവാലയത്തില് അദ്ദേഹത്തിന്റെ സെയിന്റ് വാലന്റൈന്റെ തിരുശേഷിപ്പ് അവശേഷിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ സ്കള്, തലയോട്ടി ആണ് സൂക്ഷിക്കുന്നത്, തലയാണല്ലോ അറുത്ത് മാറ്റിയിട്ടുള്ളത്, അപ്പം സൂക്ഷിക്കപ്പെടുന്നു എന്ന് പറയുന്നത്. AD 2070 ഫെബ്രുവരി 14 അദ്ദേഹം വധിക്കപ്പെട്ടത് എന്ന് വിശ്വസിക്കുന്നത്. അപ്പോ അന്നേ ദിവസമാണ് വാലന്റൈൻസ് ദിനമായിട്ട് ആഘോഷിക്കുന്നത്. എന്നാൽ അദ്ദേഹം വധിക്കപ്പെട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, അതായത് അഞ്ചാം സെഞ്ചുറിയിലാണ്, അഞ്ചാം നൂറ്റാണ്ടിലാണ് പോപ്പ് ഗലേഷ്യസ് ഈ ഒരു വാലന്റൈൻസ് ഡേ എന്ന ദിവസം ഫെബ്രുവരി 14 പ്രഖ്യാപിക്കുന്നത്. അന്ന് ക്രിസ്ത്യാനിറ്റി കൂടുതൽ പ്രചാരത്തിൽ വന്ന സമയമായിരുന്നു. അപ്പോ ലൂപ്പർകാലിയനെ മാറ്റി നിർത്തിയിട്ട് സെന്റ് വാലന്റൈൻസ് ദിനം ആചരിക്കാനായിട്ട് ഉത്തരവിടുകയുണ്ടായിരുന്നു. അങ്ങനെയാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പോ ലൂപ്പർകാലിയ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ലൂപ്പർകാലിയ എന്ന് പറയുന്നത് ലൂപ്പർക്കസ് ദേവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അന്നത്തെ പുരാതന റോമില് നടന്നുകൊണ്ടിരുന്ന ഒരു ആചാരമാണ്. പേഗൻ ഫെസ്റ്റിവൽ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ ലൂപ്പർകാലിയ നടന്നത് 3-ാം നൂറ്റാണ്ട് തൊട്ട് 5-ാം നൂറ്റാണ്ട് വരെയാണ് എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പൊ ലൂപ്പർകാലിയ ദിനത്തിൽ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫെബ്രുവരി 13 അല്ലെ ഫെബ്രുവരി 13 തൊട്ട് 15 വരെയുള്ള ഒരു സമയമാണ് ലൂപ്പർകാലിയ ദിവസമായിട്ട് പറയുന്നത്. ഫെബ്രുവരി 15-ാം തീയതിയാണ് ലൂപ്പർകാലിയ ആഘോഷമായിട്ട് അല്ലെങ്കിൽ ആ ആചാരത്തിന്റെ പ്രധാനമായ ദിവസം. അന്നേ ദിവസം ലൂപ്പർക്കസ് ദേവനെ, അതായത് ഫെർട്ടിലിറ്റിയുടെ ദേവനാണ് ലൂപ്പർക്കസ് ദേവൻ. അപ്പൊ പുത്രഭാഗ്യം ലഭിക്കാൻ വേണ്ടിയിട്ട് ലൂപ്പർക്കസിനെ ആരാധിക്കുന്ന പുരോഹിതര് അർദ്ധനഗ്നരോ അല്ലെ പൂർണ്ണനഗ്നരായിട്ട് ഒരു ഗുഹ, ലൂപ്പർകാൽ എന്ന ഗുഹയിൽ പോയിട്ട് ആടിനെയും നായ്ക്കളെയും ബലിയർപ്പിക്കും. അങ്ങനെ അവയുടെ ചോര ആടിന്റെ പാലിൽ മുക്കി ശുദ്ധീകരിക്കും എന്ന് പറയാറുണ്ട്. പിന്നീട് ആ ആടിന്റെ തൊലി കൊണ്ടുണ്ടാക്കിയ ചാട്ടവാർ ഉപയോഗിച്ചിട്ട് ഒരു മലയുടെ മേലെയാണ് കേട്ടോ ഇവര് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഗുഹ, ലുപ്പർക്കാൽ ഗുഹ ഉള്ളത്. അപ്പൊ ഈ മലയുടെ മേലെ നിന്ന് ഇറങ്ങി വന്നിട്ട് അവിടെ കുറെ സ്ത്രീകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ടാവും ഈ ഒരു ചാട്ടവാറ് കൊണ്ട് അടി ഏക്കാനായിട്ട്. അവരത് സന്തോഷപൂർവ്വമാണ് സ്വീകരിച്ചിരുന്നത്. കാരണം അങ്ങനെയാണല്ലോ, ലൂപ്പർക്കാസ് ദേവനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പുരുഷന്മാരെ കിട്ടും, അതോടെ നല്ല പുത്രന്മാരെ ലഭിക്കും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പിന്നെ വേറൊരു ആചാരം ഇതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു പാത്രത്തിൽ നിന്ന് സ്ത്രീകളുടെ പേര് എഴുതിയിട്ടുള്ള ഒരു പാത്രമാണ്. അപ്പൊ അതിൽ നിന്ന് അവര് ഓരോരുത്തരുടെ പേര് തെരഞ്ഞെടുത്തിട്ട് അവരുമായി, ആ സ്ത്രീകളുമായിട്ട് ജീവിക്കും. വസന്തകാലത്തിന്റെ ആദ്യത്തിലാണല്ലോ ഈ ഒരു വാലന്റൈൻസ് ഡേ വരുന്നത്. അപ്പം വസന്തം കഴിയുന്നതോടുകൂടി അവര് ചിലപ്പോൾ ഒത്തുചേരുന്ന ബന്ധമാണെന്നുണ്ടെങ്കിൽ വിവാഹത്തിൽ എത്തിച്ചേരാറുണ്ട്. അങ്ങനെയും ഒരു ആചാരം അവിടെ നടന്നുകൊണ്ടിരുന്നു. അങ്ങനെയാണ് ഈ ഒരു ലൂപ്പർകാലിയ എന്നുള്ള ഒരു ആചാരത്തെ ചുറ്റിപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊരു അനാചാരം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ലൂപ്പർകാലിയയിൽ നിന്നാണോ ഈ ഒരു വാലന്റൈൻസ് ഡേ ഉണ്ടായത്, അല്ലെങ്കിൽ സെന്റ് വാലന്റൈൻസിന്റെ മരണത്തോടനുബന്ധിച്ച് അല്ലെങ്കിൽ വധശിക്ഷയോടനുബന്ധിച്ചിട്ടാണോ എന്നുള്ളതിലൊക്കെ ഇപ്പോഴും തർക്കങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും സെന്റ് വാലന്റൈന്റെ ത്യാഗത്തെയാണ് ഇപ്പോ കൂടുതൽ മുൻതൂക്കം നൽകുന്നത്. ലൂപ്പർക്കസ് ദേവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ലൂപ്പർകാലിയ നടത്തുന്നത് ഒരു അനാചാരമാണല്ലോ. അല്ലെങ്കിൽ അതൊരു സ്ത്രീകളെ അവരുടെ താല്പര്യപ്രകാരമാണെങ്കിലും അടിക്കുക, മുറിവേൽപ്പിക്കുക, ഒരു ബ്ലഡ് ഷെഡിന്റെ കഥയാണ് ലൂപ്പർകാലിയ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനിറ്റി പ്രചാരത്തിൽ വന്നതോടുകൂടി തന്നെ ഈ ഒരു സെന്റ് വാലന്റൈൻ ദിനത്തിനാണ് കൂടുതൽ പ്രചാരം വന്നത് കേട്ടോ. ഒരുപാട് കഥകൾ വേറെയുണ്ട് കേട്ടോ. ഗാലന്റൈൻ ഡേ എന്ന് ഇതിനെ പറയാറുണ്ട്. അപ്പൊ ഗാലന്റൈൻ വാലന്റൈൻ ഒരു കൺഫ്യൂഷൻ വരാറുണ്ട്. ഗാലന്റൈൻ എന്ന് പറയുന്നത് വിമൻ ഓഫ് ലവ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഗാലന്റൈൻ ഡേ ആണ് ഇത് എന്ന് പറയപ്പെടുന്നുണ്ട്. ഷേക്സ്പിയറും ജോഫ്രി ചോസറും എല്ലാം തങ്ങളുടെ കൃതികളിൽ ഈ ഒരു വാലന്റൈൻസ് ഡേനെ കുറിച്ചിട്ടും ലുപ്പർകാലിയനെ കുറിച്ചിട്ടും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഷേക്സ്പിയറിന്റെ ജൂലിയസ് സീസറില് ലുപ്പർകാലിയനെ കുറിച്ചിട്ടും ജോഫ്രി ചോസറിന്റെ പാർലമെന്റ് ഓഫ് ഫോൾസില് വാലന്റൈൻസ് ഡേയുടെ സെന്റ് വാലന്റൈൻസ് ഡേയോടനുബന്ധിച്ചിട്ട് പക്ഷികൾ ഇണചേരാൻ വരുന്നു എന്ന് പറയാറുണ്ട്. പക്ഷികളുടെ മേറ്റിംഗ് സീസൺ കൂടിയാണ് ഫെബ്രുവരി പകുതിയോട് കൂടിയിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ ആ സമയങ്ങളിൽ വാലന്റൈൻസ് ഡേ ആണ്. അപ്പം പക്ഷികൾ ഇണചേരാൻ വരുന്നു എന്നും ആ ഒരു പോയത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വാലന്റൈൻസ് ഡേനെ കുറിച്ചിട്ട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ വാലന്റൈൻസ് ഡേ പിന്നീട് വാണിജ്യവൽക്കരിക്കാനായിട്ട് തുടങ്ങി. മാസങ്ങൾക്ക് മുന്നേ മാർക്കറ്റിംഗ് തുടങ്ങി. പോസ്റ്റൽ സർവീസ് വന്നതോടുകൂടിയിട്ട് കാർഡ്സ് വന്നു തുടങ്ങി. പിന്നീട് ചോക്ലേറ്റ്സ് ആയിട്ടും ടെഡി ബിയർ ആയിട്ടും രത്നങ്ങളായിട്ടും സ്വർണങ്ങളായിട്ടും ഒക്കെ വാലന്റൈൻസ് ഡേ അങ്ങോട്ട് വ്യാപിച്ചു. കച്ചവടക്കാർക്ക് അതൊരു സീസൺ ആയിട്ട് മാറി, കച്ചവട സീസൺ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ അതിൽ കൂടുതൽ അങ്ങനത്തെ ആഘോഷങ്ങളിലായിട്ട് ഒതുങ്ങി നിൽക്കുകയാണ്. കൂടുതൽ പ്രണയിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇത്തരം സമ്മാനങ്ങൾ വാങ്ങിക്കാനൊക്കെയാണ് എല്ലാവരും ധൃതി കാട്ടുന്നത്. എന്ത് തന്നെയായാലും ഫെബ്രുവരി 14 ആ ഒരു ദിവസം ത്യാഗത്തിന്റെ ദിവസമായിട്ട് ഓർക്കാനാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നത് കേട്ടോ. എനിക്ക് ആ കഥ കേട്ടപ്പോൾ ഫെബ്രുവരി 14 ഒരു പ്രണയത്തിന്റെ, ത്യാഗത്തിന്റെ, സെന്റ് വാലന്റൈൻ്റെ കഥയായിട്ട് മനസ്സിൽ നിർത്താനാണ്, തങ്ങി നിൽക്കാനാണ് എനിക്ക് ആഗ്രഹം. ഇപ്പോ പ്രണയവാരമായിട്ടാണ് കൊണ്ടാടുന്നത് അല്ലേ? അപ്പോ ഓരോ ദിവസം rose day, propose day, chocolate day, teddy bear day, Hug day, kiss day, big day ആയ പിന്നെ വാലന്റൈൻസ് ഡേ. അങ്ങനെ 7 ദിവസം നീണ്ട ആഘോഷമാണ്. ഇത്രയും ആഘോഷത്തിന്റെ ഒന്നും ആവശ്യമില്ല. വാലന്റൈൻസ് ഡേ 14-ാം തീയതിയാണ് വാലന്റൈൻസ് ഡേ ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ എന്തായാലും സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും. ഇത്തരം ആഘോഷങ്ങളൊക്കെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണ്. നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മൾക്ക് സന്തോഷം ലഭിക്കുന്ന അതുപോലെ തന്നെ നമ്മുടെ പങ്കാളിക്ക് സന്തോഷം ലഭിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലേക്ക് പ്രണയം മാറാതിരിക്കുക. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാതെ അവരുടെ ഇഷ്ടങ്ങളും മനസ്സിലാക്കിയിട്ട് ജീവിക്കാം. കല്യാണം കഴിഞ്ഞാലും നമുക്ക് പ്രണയിക്കാം. അപ്പം വിവാഹത്തിന് ശേഷമുള്ള പ്രണയം ഒരു പ്രത്യേക പ്രണയം തന്നെയാണ്. ഭർത്താവിനും ഭാര്യയ്ക്കും പ്രണയിക്കാം, ഒരുമിച്ച് യാത്രകൾ ചെയ്യാം. അങ്ങനെ ആ ദിവസം പിന്നെ പ്രണയിക്കാൻ വേണ്ടി ഒരു പ്രത്യേക ദിവസം വേണമെന്നില്ല, എന്നും നമുക്ക് പ്രണയിക്കുകയൊക്കെ ചെയ്യാം. എന്നിരുന്നാൽ പോലും ഫെബ്രുവരി 14 ഈ ഒരു ത്യാഗത്തിന്റെ ദിവസമൊക്കെ ആയതുകൊണ്ട് തന്നെ അന്ന് ഒന്ന് പ്രണയിക്കുന്നതിൽ തെറ്റില്ല എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം.
അപ്പോ
എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ വിഷ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം, ബൈ.